നിന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോടാ? എന്തെങ്കിലും ഒരു കഴിവുണ്ടോ നിനക്ക്? ഉണ്ണിയേ, എൻ്റെ പൊന്നുമോനെ, വേണ്ടി ഈ നമ്പറിലോട്ടൊരു ആയിരം രൂപ ഇട്ട് കൊടുക്കടാ. കഷ്ടമാ രമണിക്ക്, എനിക്കറിയാൻ വയ്യാത്തോണ്ടല്ലയോ, പൊന്നുമോനല്ലയോ.
അയച്ചു.
ആ മോനെ, അമ്മ സെറ്റും മുണ്ട് കൊടുത്ത് നിൽക്കുന്ന ഫോട്ടോയ്ക്കകത്ത് ഒരു പൂവും ഓരോ ഓണാശംസയും പിന്നെ ഒരു പാട്ടും ഇട്ടതാ മോനെ. നീ മോട്ടോർ ഓഫ് ചെയ്യടാ, ടാങ്ക് നിറഞ്ഞു. രണ്ട് ദിവസമായ ചിക്കനാ വില കൂടുതൽ കാരണം കളയാനും വളിച്ചത് കാരണം തിന്നാനും പറ്റുന്നില്ലല്ലോ എൻ്റെ ദൈവമേ, എന്തോ ചെയ്യും.
അമ്മ
ആ ചോറും ചിക്കനും എടുക്കട്ടെ?
ആ എല്ലാം മറന്ന്.
ഒരുത്തൻ ജിമ്മിലൊക്കെ പോയി മുട്ട പുഴുങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. എടാ എണ്ണയിടാ അങ്ങോട്ട്. ഇവൻ എന്തോ എടുക്കുവോ? ഇവനെ കാണുന്നില്ലല്ലോ. കാവടി തുള്ളി പോയാ കവളമടല് വീണ അവസ്ഥയായി.
ലെഗും ആപ്സും ഒന്നിച്ചൊന്ന് ചെയ്തതാ.
എടാ താഴെ വീണ് കിടക്കുന്ന ഗ്ലാസ് ഇങ്ങെടുക്ക്. കഷ്ടം, താഴെ വീണൊന്നും ഉടയാതെ നോക്കണേ. അല്ല ഇനി എന്തോ ഉടയാൻ. ഷോ, എങ്ങനെ നടന്നേ ഒരു ചെറുക്കനാ ദൈവമേ. എടാ നീ ജിമ്മിൽ പോകുന്ന വഴി വല്ലോടെ എത്തി നോക്കിയോ? ദേഹം മൊത്തം നീര്.
ലെഗ് ഡേ കുറിച്ച് അമ്മയ്ക്ക് അറിയാത്തതുകൊണ്ട്. അയ്യോ, ഈ ഷർട്ട് ചെറുതാക്കണമല്ലോ. അമ്മയ്ക്ക് തയ്യൽ മെഷീൻ ഇല്ലയോ?
ഉണ്ട്.
ഓണകാലമായിട്ട് അതെടുത്ത് രണ്ട് കറക്കെങ്കിലും കറക്ക്, കാറ്റേലും കിട്ടട്ടെ.
നീ എന്നെ തയ്യൽ മെഷീനൊന്നും കറക്കാൻ പഠിപ്പിക്കണ്ട, ഞാൻ നല്ല ഒന്നാന്തരമായിട്ട് കറക്കും.
ആ അച്ഛനെ കറക്കുന്ന പോലെ. യുഗയുഗാന്തരങ്ങളായിട്ട് അതൊരു അനാഥപ്രേതം പോലെ മൂളിയിരിക്കുക. ഒരു ബ്ലൗസ് എഴുതി തയ്ക്കാൻ അറിയാമോ?
അറിയാം.
ആ അറിയാം. സൂചി നൂലിനകത്തൂടെ കയറ്റി കീറിയ നിക്കറിന്റെ മൂട് കൈ കൊണ്ട് തയ്ക്കാൻ അറിയാം. പിന്നെ പാവാടയുടെ വള്ളി അപ്പുറത്തൂടെ എടുത്ത് ഇപ്പുറത്തൂടെ വലിച്ചിറക്കാനും അറിയാം.
നിനക്ക് ബ്ലൗസ് തയ്ക്കാൻ വരുന്ന പെണ്ണിനെ വായി നോക്കാനല്ലയോടാ?
എല്ലാവരോടും അങ്ങ് പറച്ചില്ല, എന്റെ വീട്ടിൽ മെഷീൻ ഉണ്ട്, മെഷീൻ ഉണ്ട്, തയ്ക്കാൻ അറിയത്തില്ല.
മതിയടാ, കഴിഞ്ഞ ഓണത്തിന് ഞാൻ ബ്ലൗസ് തയ്ച്ചില്ലയോടാ?
അതൊന്നും പറയല്ലേ, ആ തയ്ച്ച ബ്ലൗസ് വല്യച്ഛനെ നിക്കറാ ഇപ്പൊ.
ഞാനൊരു മോഡേൺ ബ്ലൗസൊക്കെ തയ്ക്കുന്നുണ്ട്, പുറകെ കെട്ടൊക്കെ ഉള്ള, കാണിച്ചു തരാം ഞാൻ.
ജിമ്മി പോകുമ്പോ ലെങ്കോട്ടി ഇല്ലായിരുന്നു സെറ്റ്.
നിന്നെ പഠിക്കാൻ വിട്ടിട്ട് നീ ജോലി മേടിച്ചോ, പിന്നെന്തുവാ?
ഒരു കാര്യം ചോദിച്ചോട്ടെ, അമ്മയുടെ കാമുകൻ വല്ല ഗിഫ്റ്റ് തന്നെയാണോ ആ തയ്യൽ മെഷീൻ?
അമ്മാതിരി കമന്റ് ഒന്നും ഇങ്ങോട്ട് വേണ്ട.
അല്ല, ഒരു ഉപകാരം ഇല്ലാതെ ഒരു സ്മാരകം പോലെ അത് ഇരിക്കുന്ന കണ്ടങ്ങ് ചോദിച്ചു പോയതാണേ.
ശ്ശേ, ഇവനെ കൊണ്ട്.
ആരെങ്കിലും തയ്ക്കാൻ അറിയാവുന്നവർ വന്ന് ചോദിച്ചാൽ പറയും കേടാ ഉപയോഗിക്കത്തില്ല ഇവിടുത്തെ.
എൻ്റെ തയ്യൽ മെഷീനെ ഞാനല്ലാതെ വേറെ ആരും തൊടുന്നത് എനിക്കിഷ്ടമല്ല.
കുറച്ച് നാൾ ബ്ലൗസ് തയ്ക്കാൻ പഠിക്കാൻ പോയി, ഇപ്പൊ തയ്ക്കുന്ന ചേച്ചിയായിട്ട് കമ്പനിയാ, പുള്ളിക്കാരി അമ്മയുടെ ബ്ലൗസും തയ്ക്കും.
എടാ, അത് അവരുടെ ബിസിനസ് ട്രിക്കാടാ. ഞങ്ങളെ പോലെ തയ്യൽ പഠിക്കാൻ കഴിവില്ലാത്തൊരു തയ്യൽ പഠിക്കാൻ ചെല്ല്, ഞങ്ങളുടെ കൂടെ ഓർഡർ അവരങ്ങ് പിടിക്കും.
തുണി വെട്ടുന്ന കത്രിക ഇപ്പം മത്തി വെട്ടം ഉപയോഗിക്കുക. ഇൻ ആൻ ഇന്റർവ്യൂ വിത്ത് ശൈലാമ്മ, ഇന്നേ വരെ തയ്യൽ മെഷീൻ കൈകൊണ്ട് പോലും കറക്കാതെ ഒരു തയ്യൽ മെഷീൻ മേടിച്ച് പെരയുടെ മണ്ടയ്ക്ക് വെച്ചേക്കുന്ന അമ്മ ഇന്നേ വരെ അത് ഉപയോഗിച്ച് എന്തെങ്കിലും ഒന്ന് തയ്ച്ചിട്ടുണ്ടോ?
ആ ഉണ്ട്, നൈറ്റി.
എന്ത് കർച്ചീഫോ? നൈറ്റി, നൈറ്റിയുടെ എന്താ സൈഡ് അടിക്കുമായിരിക്കും.
ആ
അയ്യോ ചുമ്മാതാ കേട്ടോ, അതും വേറെ കടയെ കൊടുത്താ ചെയ്യിപ്പിക്കുന്നത്. ശരിക്കും ആ തയ്യൽ മെഷീൻ എന്തിനാ അമ്മ മേടിച്ചത്?
നിങ്ങളുടെ നിക്കറൊക്കെ തയ്ക്കാനാ, കീറിയതൊക്കെ തയ്ക്കാനാ.
ആ പിന്നെ ഞങ്ങളുടെ നിക്കർ തയ്ക്കാൻ.
ആ ഞാൻ തയ്ക്കുന്നുണ്ട്.
ആ പിന്നെ പിന്നെ എല്ലാ വീട്ടിലും ഒരു തയ്യൽ മെഷീനുണ്ട്. എന്തിനാ അത് മേടിച്ചു വെച്ചേക്കുന്ന അമ്മമാർക്കും അറിയത്തില്ല. നാട്ടുകാർ വരും തയ്ച്ചിട്ട് പോവും, വീണ്ടും അമ്മ ശരിയാക്കും, വീണ്ടും ആളുകൾ വരും തയ്ച്ചിട്ട് പോവും. സ്വന്തമായിട്ട് ഇന്നേ വരെ ഒരു ബ്ലൗസിന്റെ ഹുക്ക് തയ്യൽ മെഷീൻ ഉപയോഗിച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ?
ഹുക്കല്ല, ഹുക്കൊന്നും മെഷീനെ ഉപയോഗിക്കാനൊക്കത്തില്ല.
ആ ആകെ അറിയുന്ന സൂചി കൈ കൊണ്ടിങ്ങനെ നമ്മുടെ മൂട് തയ്ക്കാൻ, വേറെ എന്തെങ്കിലും അറിയാവോ?
ആ അതെങ്കിലും എനിക്കറിയാം.
ശരിക്കും കുറച്ച് നാൾ ബ്ലൗസ് തയ്ക്കുന്ന പഠിക്കാൻ പോയതാ. എന്നിട്ടെന്താ ഒരു ബ്ലൗസ് പോലും ഇന്നേ വരെ തയ്ക്കാഞ്ഞ്?
ഓ ശരിയായില്ല തയ്ച്ചിട്ട്.
അതെന്താ ശരി തയ്ച്ചിട്ട് ശരിയാവാഞ്ഞ്? അമ്മ ബ്ലൗസ് തയ്ച്ചിട്ടുണ്ട്, അത് വല്യച്ഛനെ നിക്കറായിട്ടുണ്ട് കേട്ടോ. അത് ശരിക്കും നടന്ന സംഭവമാണ്. അമ്മ തയ്ച്ച നിക്കർ വല്യച്ഛനെ നിക്കറായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ തയ്യൽ മെഷീൻ പഠിക്കാൻ പോകാനുള്ള മെയിൻ കാരണം എന്താ? വെളിപ്പെടുത്തു.
ക്ഷേമനിധിയുണ്ട് തയ്യലിൻ്റെ വെച്ച്, എല്ലാ മാസവും പൈസ കിട്ടും. അതാ.
ഞങ്ങളുടെ അമ്മയെ പോലുള്ള കള്ളി ഇതുവരെ ഒരു ബ്ലൗസ് പോലും തയ്ക്കാതെ, ഇവിടെ പെൻഷനൊന്നും ഇല്ല, അത് വേറെ കാര്യം. പെൻഷൻ പോലും ഉണ്ടോ ഇനി ഞങ്ങളറിയാതെ?
ഇല്ല.
ഒരു സാമാനം ഇവിടെ കിട്ടുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പെൻഷൻ, അതും തയ്യൽ അറിയാതെ തയ്യക്കാരി തള്ളയ്ക്ക് പെൻഷൻ. ഒരു തയ്യൽ മെഷീൻ ഉണ്ടെന്ന് പറയുന്നത് ആർക്കെങ്കിലും പെൻഷൻ കൊടുക്കാൻ പറ്റുമോ?
നിനക്കെന്താടാ അതിന്?
ആ ഇന്നേ വരെ അതൊന്ന് കറങ്ങിപ്പോലും കണ്ടിട്ടില്ല.
ആ
ആ കറങ്ങുന്ന സാധനം കിട്ടിയെങ്കിൽ ശവായി വെച്ച് കറക്കായിരുന്നു നമുക്ക്, ചിക്കൻ കറക്കാൻ.
നിനക്കതേ ഉള്ളല്ലോ ഓർമ്മ.
ആ.
ആ.